ശ്രീ പത്മാവതി പൈറോടെക്കിൻ്റെ ഈ ഡീലക്സിൽ 4 പീസാണ് വരുന്നത്. ഈ 4 പീസിൻ്റെ വില 480 രൂപയാണ്. ഈ കാണുന്നതാണ് ഗുജറാത്തി ഡീലക്സ് ഫ്ലവർ പോട്ട്. ഒരു ഫ്ലവർ പോട്ടിന് ഏകദേശം ഇത്രയും വലിപ്പം വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ടെസ്റ്റിംഗ് നോക്കാം. ശ്രീ പത്മാവതിയുടെ തന്നെ ടിം ടിം മിനി പേൾ 165 രൂപയാണ് ഈ ഒരു ബോക്സിൻ്റെ വില. ഒരു ബോക്സിൽ 5 പീസായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ കാണാം. 333 രൂപയുടെ Tim Tim 2 in 1 flower pot ഒരു ബോക്സിൽ 10 പീസായിട്ടാണ് വരുന്നത്. ഒരു പീസ് നമ്മൾ ഓൾറെഡി കത്തിച്ച് കഴിഞ്ഞു. നമുക്കിതിൻ്റെ ടെസ്റ്റിംഗ് കാണാം. ഇതാണ് 340 രൂപയുടെ Tim Tim colour changing flower pot. ഒരു ബോക്സിൽ 5 പീസായിട്ടാണ് വരുന്നത്. പിങ്ക് കളറിലാണ് ഈ ഫ്ലവർ പോട്ടൊക്കെ ഉള്ളത്. നമുക്കിതിൻ്റെ ടെസ്റ്റിംഗ് കാണാം.